ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഗിഫ്റ്റ് ബോക്സാണ്. അതിന് വേണ്ടിയിട്ട് ഈക്വൽ സൈഡുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവും. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ കൺഫ്യൂഷനൊന്നും വേണ്ട, ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. എന്നിട്ട് അതിന് ശേഷം ഞാനിതാ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡുകളെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് അതുപോലെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡും രണ്ട് ഭാഗത്തു നിന്നും സെൻറ്ററിലേക്ക് മടക്കി കൊടുത്ത് ഒന്നുകൂടി ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കിയാൽ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതാ ഈ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് പിന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതിൽ കാണുന്ന പോലെ നമുക്ക് ബോക്സിൻ്റെ ഉള്ളിലേക്കുള്ള സൈഡ് കിട്ടും. എന്നിട്ട് ഇതാ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ നല്ലോണം ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അപ്പോളേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ, എപ്പോഴും പറയുന്ന പോലെ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡും അതുപോലെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാലോ നമുക്കൊരു കുഞ്ഞി ബോക്സ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ നല്ലോണം ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു ബോക്സ് കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ആ ബോക്സ് ഇപ്പോൾ എടുത്ത ഈ പേപ്പറിൻ്റെ സെയിം അളവല്ല, ഒരു അര ഇഞ്ച് മാത്രം കുറവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം സെയിമാണ്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ രണ്ട് ബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു യെല്ലോ കളർ പേപ്പർ എടുത്തിട്ട് അതിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ പശയൊക്കെ തേച്ച് ഇതാ ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിലൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ ആയിരുന്നില്ലേ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഉള്ളിലേക്കും പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ ഇപ്പുറത്തെ സൈഡിലും അതിന് ക്രോസായിട്ട് ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കിത് ചെയ്തപ്പോഴാണ് ഒന്നുകൂടി നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതുപോലെ നമുക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് കിട്ടുന്നതെന്ന് തോന്നിട്ടോ.
അപ്പോൾ അങ്ങനെ ദാ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പുറത്ത് ചെയ്ത അതുപോലെ തന്നെ ഇതും ഉള്ളിലേക്ക് ബാക്കി ഭാഗം പശ തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് തോന്നി. അപ്പോൾ ഞാനൊരു കുഞ്ഞി ബോ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബോ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നത്തെ ക്രാഫ്റ്റ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കണ്ട് ചെയ്താൽ മതി. ദാ ബോ കൂടി ഒട്ടിച്ചു കൊടുത്തപ്പം അടിപൊളിയായില്ലേ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഗിഫ്റ്റൊക്കെ ഇതിലിട്ടിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഗിഫ്റ്റ് ബോക്സ് അല്ലേ. അപ്പോൾ എന്തായാലും
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.